കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. കേളുഗുഡ്ഡെ സ്വദേശികളായ അജേഷ്, നിതിൻ കുമാർ, അഖിലേഷ് എന്നിവരെയാണ് വെറുതെ വിട്ടത്. വിധി നിരാശാജനകമെന്ന് റിയാസ് മൗലവിയുടെ കുടുംബം പ്രതികരിച്ചു. വിധിക്കെതിരെ അപ്പീൽ ഫയൽ ചെയ്യുമെന്ന് പ്രോസിക്യൂഷൻ. വിധിയിൽ വേദനയുണ്ടെന്നും ഗൂഢാലോചന പുറത്തുവരണമെന്നും ആക്ഷൻ കമ്മിറ്റി.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
Riyas Maulavi വധക്കേസിൽ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു. കാസർഗോഡ് കേളുഗുഡ്ഡെ സ്വദേശികളായ അജേഷ്, നിതിൻ, കേളുഗുഡ്ഡെ ഗംഗെ നഗറിലെ അഖിലേഷ് എന്നിവരെയാണ് വെറുതെ വിട്ടത്. കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജ് കെ കെ ബാലകൃഷ്ണനാണ് കേസിൽ വിധി പറഞ്ഞത്. വിധി പറയുന്നത് മൂന്ന് തവണ മാറ്റിവെച്ച ശേഷമാണ് ഏഴ് വർഷങ്ങൾക്കിപ്പുറം ശനിയാഴ്ച കോടതിയുടെ വിധിയുണ്ടായത്. കോടതിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും എന്നാൽ നീതി ലഭിച്ചില്ലെന്നും വിധി കേട്ടതിന് പിന്നാലെ റിയാസ് മൗലവിയുടെ ഭാര്യ സൈദ പ്രതികരിച്ചു.
ഭയങ്കര പ്രതീക്ഷ ഉണ്ട് എനിക്ക് കോടതിന്റെ മേലെ. ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തോ പറയുന്നു. എന്റെ കുട്ടീനെ കാണുന്നില്ല.
കോടതിയുടെ കണ്ടെത്തൽ ദൗർഭാഗ്യകരമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി ഷാജിദ് പ്രതികരിച്ചു. ഡി എൻ എ തെളിവിന് പോലും വില കൽപ്പിച്ചില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരെ നിരാശരാക്കുന്ന വിധിയാണിതെന്നും അപ്പീൽ പോകുമെന്നും അഡ്വക്കേറ്റ് ഷാജിദ് പറഞ്ഞു.
കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര തിരിച്ചടി. അത് മാത്രമല്ല, നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. ഡി എൻ എ തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് ഡി എൻ എ തെളിവുകളുണ്ട്. റിയാസ് മൗലവിയെ കുത്തി എന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടൻസ് അത് ആ, ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ, അതാണ്. അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്. എല്ലാ തെളിവുകളുമുള്ള ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പോൾ അതിൽ കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണ് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്രം ഇത്രം ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര ആ, അത് ആ, അതിന്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശമാണ്. അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ പോവും, സംശയമൊന്നുമില്ല. ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ, അതായത് സുപ്രീം കോടതിന്റെ വിധികളൊക്കെ ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പോൾ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല.
വിധി വേദനാജനകമെന്ന് റിയാസ് മൗലവി കേസിനായി മുന്നിട്ട് പ്രവർത്തിച്ച ആക്ഷൻ കമ്മിറ്റി പ്രതികരിച്ചു. വിധി പകർപ്പ് കിട്ടിയതിനു ശേഷം തുടർ നടപടികൾ തീരുമാനിക്കും. പോലീസ് അന്വേഷണം തൃപ്തികരമെന്നും അപ്പീൽ പോകുന്നതിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹി ഹാരിസ് പറഞ്ഞു.
വിധിയെ ഞങ്ങൾ പിന്നെ വളരെ വേദനാജനകമാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിധിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കീഴിൽ വളരെയേറെ പ്രതീക്ഷിക്കേണ്ട ഒരു കേസായിരുന്നു. പ്രോസിക്യൂഷൻ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വളരെ നന്നായി കൈകാര്യം ചെയ്തിരുന്നു. ഏഴ് വർഷം പ്രതികൾ ജയിലിലുമായിരുന്നു. പിന്നെ ഈ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് കണ്ടതിന് ശേഷം ഞങ്ങൾ തീർച്ചയായും അപ്പീലിന് പ്രോസിക്യൂഷനായി സംസാരിച്ച് മുന്നോട്ട് പോകാനാണ് ആയിരിക്കും പ്രോസിക്യൂഷനായിട്ട് സംസാരിക്കാനുണ്ട്.
അതേസമയം ഈ മൂന്ന് പേരും കുറ്റവാളികളല്ലെന്നും ഇവരെ കേസിൽ മനഃപൂർവ്വം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏഴ് വർഷമാണ് ഇവർക്ക് നഷ്ടമായതെന്നും പ്രതിഭാഗം അഡ്വക്കേറ്റ് ടി സുനിൽ കുമാർ പ്രതികരിച്ചു. കോടതിയുടേത് നീതിയുക്തമായ വിധിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ സംഭവം നടന്നു നാല് ദിവസമായപ്പോഴും കേരള നിയമസഭയിലടക്കം സബ്മിഷൻ വന്നു. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മേലിലും മേലെയും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മേലെയും പല പ്രഷറും വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ആരെ പ്രതികളെ കണ്ടെത്തണമെന്നുള്ള ഒരു പ്രശ്നം വന്നപ്പോൾ നിരപരാധികളായിട്ടുള്ള മൂന്ന് ചെറുപ്പക്കാരെ പ്രതികളാക്കി പോലീസ് മുഖം രക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ് കോടതി വിധികളോട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗം പങ്കിടേണ്ട, അനുഭവിച്ചു തീർക്കേണ്ട മൂന്ന് ചെറുപ്പക്കാർ ഈ കേസുമായി ജയിലിലാണ്. പരോള് പോലും കിട്ടാതെ, ഹൈക്കോടതിയിൽ പോയിട്ട് ബെയിൽ, ഇൻട്രീം ബെയിൽ പോലും കിട്ടാതെ ഏഴ് വർഷമായിട്ട് ജയിലിൽ കിടന്ന മൂന്ന് ചെറുപ്പക്കാർക്ക് നീതി ലഭ്യമായിരിക്കുന്നു എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് എനിക്ക് പറയാനുള്ളത്.
വിധി പകർപ്പ് വായിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ doctor A Srinivas I P S പറഞ്ഞു. വിധി പ്രസ്താവനയോടനുബന്ധിച്ച് കാസർഗോഡ് കോടതിയിലും പരിസര പ്രദേശങ്ങളിലും അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു സുരക്ഷ ഒരുക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് രാത്രിയിലാണ് റിയാസ് മൗലവിയെ പള്ളിയുടെ താമസ സ്ഥലത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന് മൂന്ന് ദിവസത്തിനകം അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയിരുന്നു. ഇതുവരെ ജാമ്യം ലഭിക്കാത്തതിനാൽ പ്രതികൾ അറസ്റ്റിലായത് മുതൽ ഏഴ് വർഷക്കാലമായി ജയിലിൽ തന്നെ കഴിയുകയായിരുന്നു. കേസ് ഇതുവരെ ഏഴ് ജഡ്ജിമാരാണ് പരിഗണിച്ചത്. Kannur crime branch S P doctor ശ്രീനിവാസന്റെ മേൽനോട്ടത്തിൽ കോസ്റ്റൽ സി ഐ കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തി കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഡി എൻ എ പരിശോധനാ ഫലമടക്കം അൻപതിലേറെ രേഖകളാണ് പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും നാൽപ്പത്തിയഞ്ച് തൊണ്ടിമുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. News bureau, Kasaragod.